നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, International Kesava Holistic Medical Centre, Trivandrum. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ ഹാർട്ട് ഡിസീസിൻ്റെ ഒരു ഭാഗം മാത്രം. അപ്പം ഒരു ഹാർട്ടിന് രണ്ട് ഫങ്ഷനാണുള്ളത്. ഒന്ന്, ശുദ്ധരക്തത്തിനെ ഈ എല്ലാ സെല്ലുകളിലും എത്തിക്കുക എന്നുള്ളത്. അതായത് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ to nourish each and every cell of the body. പിന്നെ നമ്മുടെ അശുദ്ധ രക്തം എന്ന് പറഞ്ഞൊന്നുമില്ല, അതിൻ്റെ പേര് വീനസ് വെയിൻ എന്നാണ്. വീനസ് അല്ല, വീനസ് സർക്കുലേഷൻ, അതായത് പിന്നെ വെയിനിൽ കൂടെ പോകുന്ന ബ്ലഡ്. അപ്പോൾ അത് പിന്നെ ലങ്സിൽ പോയി ശുദ്ധീകരിച്ചിട്ടാണ് ആർട്ടറിയിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പം ഞാനിപ്പം ആർട്ടറിയിൽ നമുക്ക് അതായത് ആർട്ടറി പറയുമ്പോഴത്തേക്കും ഹാർട്ട് ബ്ലോക്കിൻ്റെയൊക്കെ പറ്റി ഡീറ്റെയിൽ അത് പിന്നെ ഒരിക്കൽ പറയാം. ഇന്ന് നമുക്ക് പറയാൻ പോകുന്നത് വേരിക്കോസ് വെയിനാണ്, വെയിനിലേക്കുള്ള സർക്കുലേഷൻ. അപ്പോൾ ഈ വെയിനും മോശമൊന്നുമല്ല. ഈ ഹാർട്ടിന് ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ നമ്മുടെ വെയിനിലും ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വെയിനിന് ബ്ലോക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് മലയാളത്തിൽ നമ്മൾക്ക് ഈ രക്തം ഞരമ്പ് പിടയ്ക്കും. ഞരമ്പല്ല, യഥാർത്ഥത്തിൽ രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതാണ്. ആ രക്തക്കുഴലെന്ന് പറയുമ്പോഴത്തേക്ക് വെയിനാണ്. വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുദ്ധ രക്തം വഹിക്കുന്ന അല്ലെങ്കിൽ നൺ ഓക്സിജനേറ്റഡ് ബ്ലഡ് വഹിക്കുന്ന കുഴലാണത്. അപ്പോൾ അതിനും വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഈ രക്തക്കുഴലുകൾ രണ്ടും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം, എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ സർക്കുലേഷൻ നടക്കുന്നുള്ളൂ. അപ്പോൾ ഈ പല കാരണങ്ങൾ കൊണ്ടും ഈ നമ്മുടെ പിന്നെ കാലിലോ അല്ലെങ്കിൽ കയ്യിലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ താഴ്ന്ന ഭാഗങ്ങളിലേക്ക് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഈ വെയിൻ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോക്കേട് ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിക്കോസ് വെയിനാണ്. ആ വേരിക്കോസ് വെയിനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കാലിൽ ഞരമ്പ് പിടച്ചിരിക്കുന്നു മലയാളത്തിൽ ഇങ്ങനെ പറയും. പക്ഷേ അത് ഞരമ്പല്ല, രക്തക്കൊള്ളു. ഞരമ്പ് വേറെ രക്തക്കൊള്ളു വേറെയാണ്. പക്ഷേ ഇത് എങ്ങനെ സംഭവിക്കുന്നു ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മൾ ലോങ് സ്റ്റാൻഡിങ്, കൂടുതൽ സമയം നമ്മൾ നിൽക്കുക, അല്ലെങ്കിൽ കൂടുതൽ സമയം നമ്മൾ ഇരിക്കുക, അല്ലെങ്കിൽ നമുക്ക് എക്സസൈസ് ഒന്നും ഇല്ലാതിരിക്കുക. അപ്പോൾ അതുപോലുള്ള ആളുകളാണ് കൂടുതലും കാണുന്നത്. പിന്നെ ജന്മനാ തന്നെ വരുന്നതുകൊണ്ട് അത് ജനറ്റിക് റീസൺ, അത് മറ്റൊരു പിന്നെ ഘടകമാണ്. എന്നാൽ തന്നെ ഇത് ഒരു ഓക്യുപ്പേഷണൽ ഡിസീസ് എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം, രാവിലെ തൊട്ട് വൈകുന്നവരെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് വരും. ഇപ്പോൾ ഉദാഹരണം ഈ ടൈലേഴ്സ്, പിന്നെ ഈ ഡ്രൈവേഴ്സ്. അപ്പോൾ അവർ ഒരേ ഇരിപ്പ് ഇരുന്ന് കഴിഞ്ഞാൽ 4-5 മണിക്കൂറാണ് ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് രക്തം പിന്നെ ബ്ലഡ് സർക്കുലേഷൻ നടക്കില്ല. അപ്പോൾ നമ്മുടെ ഓസ് തന്നെ നമ്മൾ നിവർന്നു കഴിഞ്ഞാൽ രക്തം പിന്നെ വെള്ളം നല്ലതായിട്ട് പോകും, പിന്നെ പ്രഷറിൽ പോകും. അത് ഓസ് എവിടെയെങ്കിലും വളഞ്ഞിരുന്ന് കഴിഞ്ഞാൽ പോകില്ല. അതുപോലെയാണ് സെയിം ഇത് തന്നെയാണ് നമ്മുടെ രക്തക്കുഴലുകൾക്ക് സംഭവിക്കുന്നതും. ഇതിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ മസിലും പിന്നെ എല്ലാ അവയവങ്ങൾക്കും ഈ രക്തത്തിന് സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അത് ചുരുങ്ങി വരുമ്പോഴത്തേക്ക് സപ്ലൈ ചെയ്യാതിരിക്കാൻ വരും. ഇത് നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഈ രക്തക്കുഴലുകൾ പിന്നെ ബൾജ് ചെയ്യും. അത് അൺലിമിറ്റഡായിട്ട് തന്നെ ബൾജ് ചെയ്യും. അങ്ങനെ ബൾജ് ചെയ്ത് കഴിഞ്ഞ് പൊട്ടാൻ വരെയും സാധ്യതയുണ്ട്. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് രക്തം തന്നെ, നല്ല രക്തം തന്നെയാണ് അത് പോകുന്നത്. ആളുകൾക്ക് രക്തം ചില കേസുകൾ സീരിയസ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ തന്നെ കൊടുക്കേണ്ട കേസുകൾ വരെയും വരും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ വേരിക്കോസ് വെയിൻ വളരെ ശ്രദ്ധിക്കുന്ന. ഇപ്പോൾ ഉദാഹരണം, നമ്മളിപ്പോൾ ഒരു കുറച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റെങ്കിലും മിനിമമെങ്കിലും നമ്മൾ എണീറ്റ് നടക്കണം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വേരിക്കോസ് വെയിനുള്ള ആളുകൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സമയം അവർ ഇരിക്കാനും നിൽക്കാനും നോക്കാതെ അവർക്ക് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുമ്പോൾ ഇരിക്കുന്നതിന് പകരം കിടക്കുക തന്നെ വേണം. അപ്പോൾ ഇതുപോലുള്ള ഇത് കാര്യങ്ങൾ. പിന്നെ ഇതിന് പല എക്സസൈസുകളുണ്ട്. അതിപ്പം എല്ലാം നമുക്ക് അത് പ്രാക്ടിക്കലായിട്ടായതുകൊണ്ട് നമുക്കിവിടെ കാണിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് ഈ യൂട്യൂബുകളിൽ നോക്കിയാൽ തന്നെ ഒരുപാട് എക്സസൈസുകൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. പിന്നെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേരിക്കോസ് വെയിന് കഴിയുന്നതും സർജറിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ സർജറി ഇല്ല, കഴിയുന്നതും സർജറി ഇല്ലാതെ നോക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഉദാഹരണം, സർജറി നമുക്ക് കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറ്റില്ല. ഇപ്പോൾ രക്തക്കുഴലുകൾ പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മൾ റിപ്പയർ ചെയ്യാതിരിക്കാൻ ഒക്കില്ല. അതുപോലെ ഹാർട്ട് അറ്റാക്ക് വരുന്നത് പോലെ തന്നെ നമ്മുടെ ഈ സർക്കുലേഷൻ്റെ കുറവ് കൊണ്ട് ലെഗിൽ ഇതൊക്കെ അറ്റാക്ക് പോലെ തന്നെ വരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കാൻ വയ്യാത്ത രീതിയാവും, രക്തഓട്ടം നടക്കത്തില്ല, കാലിന് കഴപ്പായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെ ഈ മസ്കുലർ ക്രാംസ്, അതായത് മസിലിങ്ങനെ പിടുത്തം, നടക്കാൻ പോലും പറ്റാത്തൊരു സ്റ്റേജ് ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾ വേണ്ടതെന്ന് പറയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കൂടുതൽ സമയം ഇരിക്കുന്ന ഡോക്ടേഴ്സിനുണ്ട്, പിന്നെ ടീച്ചേഴ്സിനുണ്ട്, ഈവൻ പൈലറ്റിനുണ്ട്, പിന്നെ ടൈലേഴ്സ്, ഇതുപോലെ കൂടുതൽ പിന്നെ ഈ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവർ, അവർ ഇതുപോലെയാണ്. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മണിക്കൂർ 3 മണിക്കൂർ ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരിക്കും. പിന്നെ അതുപോലെ അതുകൊണ്ടും തീർന്നില്ല, നമ്മുടെ ക്ഷേത്രങ്ങളിലെ പൂജാരിമാർ, അവരുടെ കാര്യമാണ് കഷ്ടം. അവർ ചമ്രം പടിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഒട്ടും രക്തഓട്ടം നടക്കത്തില്ല. അപ്പോൾ അവർക്കും ഇത് വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ ഈ വേരിക്കോസ് വെയിനുള്ളത് ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് ഡോക്ടറുകൾ, ഏത് സിസ്റ്റം ആയാലും കുഴപ്പമില്ല, എല്ലാ സിസ്റ്റത്തിലും ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുണ്ട്. അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ പിന്നെ പിന്നെ സാധാരണ ഫിസിഷ്യനെ കാണിക്കുമ്പോൾ തന്നെ അവർ പറയും, ഇത് നിങ്ങൾ സർജറി ചെയ്യേണ്ടി വരികയാണെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ മോഡേൺ മെഡിസിനിലെ ട്രീറ്റ്മെൻറ്റുണ്ട്, ഹോമിയോപ്പതിക് സിസ്റ്റത്തിലുണ്ട്, ആയുർവേദത്തിലുണ്ട്, എല്ലാ സിസ്റ്റത്തിലുമുണ്ട്. ഈ ഒരു 5 years കുറയാതെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന എല്ലാ സിസ്റ്റത്തിലും ഇതിന് ട്രീറ്റ്മെൻറ്റുണ്ട്. ഞാൻ ഇത്തിരി ആധികാരികമായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ പല സിസ്റ്റവും പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു സിസ്റ്റം കൊണ്ട് മാത്രമല്ല, നമുക്ക് അവൈലബിളായിട്ടുള്ള ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്. പിന്നെ കൂടുതൽ ഇതിൻ്റെ ഒരു വകഭേദമായിട്ടാണ് നമുക്ക് ഈ നമ്മുടെ ഈ വേരിക്കോസ് വെയിൻ വരുന്നത് പോലെ തന്നെ രക്തത്തിന്റെ കൊണ്ട് തന്നെ നമുക്ക് നടുവേദന ഉണ്ടാവാം, പിന്നെ അസഹ്യമായിട്ടുള്ള മുട്ടുവേദന ഉണ്ടാവാം, പിന്നെ കാലിൻ്റെ വണ്ണ ഭയങ്കരമായിട്ട് വേദന ഉണ്ടാവാം, രാത്രിയിൽ ഉറക്കമില്ലാതിരിക്കുക. പിന്നെ ഏറ്റവും നല്ലത് നമ്മൾ കഴിയുന്നതും കാല് വെച്ച് പൊക്കി തന്നെ പിന്നെ ഉറങ്ങണം. അത് തല താന്നും രക്തക്കുഴലുകൾ മേളിൽ വരത്തക്ക രീതിയിൽ കാല് പൊങ്ങിയിരുന്ന് കഴിഞ്ഞാൽ വളരെ കുറച്ച് ആശ്വാസം നമുക്ക് കിട്ടും. പിന്നെ കാലിൻ്റെ ഇതെല്ലാം എക്സസൈസ് ചെയ്യുന്നതാണ്. പിന്നെ ഏറ്റവും നല്ലത് യോഗ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതിന് എല്ലാ യോഗത്തിലെ ആവശ്യമില്ല, അതിന് പർട്ടിക്കുലറായിട്ടുള്ള പഠിച്ചിട്ടുള്ള ഡോക്ടേഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഈ നാച്ചുറോപ്പതിക് ഡോക്ടേഴ്സ് അവർ തെറാപ്യൂട്ടിക്കലായിട്ട് തന്നെ യോഗ പഠിക്കുന്നുണ്ട്. അത് ഓരോ സോക്കേടിനും ഓരോ യോഗ. അപ്പോൾ ജനറലായിട്ടുള്ളത് ചെയ്യാം, അത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരിത് സ്പെസിഫിക്കായിട്ടുള്ളത് തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം ഒഴിവാക്കുക. എന്നിട്ട് ഇത് ഹാർട്ടിനുണ്ടാകുന്ന ബ്ലോക്ക് മാറുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് ലേസർ തെറാപ്പി എന്ന് പറയും, അടുത്തത് കെലീഷൻ തെറാപ്പി. നിങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യേണ്ട അതേ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ നാലിലൊന്ന് പോലും പൈസ ഇല്ല, പിന്നെ കുറച്ചിട്ടാണ് നിങ്ങൾക്കിവിടെ ലഭ്യമാകുന്നത്. ഇപ്പോൾ ഉദാഹരണം ഒരു ബൈപ്പാസ് സർജറി 3 to 5 lakhs ആവുമെങ്കിൽ അതിൻ്റെ ഒരു നാലിലൊന്ന് പോലും നമുക്ക് വരുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ലേറ്റസ്റ്റും സയൻറ്റിഫിക്കായിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് പിന്നെ അതുപോലെ ബൈപ്പാസ് സർജറി ചെയ്തതിന് ശേഷം രണ്ടാമത് ചെയ്യേണ്ട കാര്യങ്ങൾ വരും. ആ സമയത്ത് അവർക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. ആ പേഷ്യൻസിന് വരെയും നമുക്കത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ആൻജിയോഗ്രാം പോലും പിന്നെ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കേസുകൾ വരും. ഇപ്പോൾ കിഡ്നി പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ആൻജിയോഗ്രാം പോലും ചെയ്യാനൊക്കത്തില്ല. അതേസമയം ഒരു ഹാർട്ട് ഡിസീസ്, അതിന് ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ എല്ലാം അറിയാൻ പറ്റും. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.